ഇതിപ്പോൾ 1 ഇയറിന് മുകളിലായി.
ഒരു കൊല്ലത്തിന് മുകളിലായി. നമ്മൾ കാണിക്കുന്ന ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള പ്രോജക്റ്റാണ് കൈരളി ബിൽഡേഴ്സിൻ്റെ. ഫോമൽ ലിവിംഗ് ആണ്. ഏതാണ്ട് ഒരു 14-13 സൈസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട്.
ഫാമിലി ലിവിങ്ങും ഒരു ലോഞ്ചർ പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പേസ്റ്റൽ കളർ.
അതെ.
ഇതെല്ലാം നമ്മുടെ വർക്കല്ലേ തന്നെ?
അതെ അതെ.
അതായത് ഫർണിച്ചർ ഉൾപ്പെടെ.
A&M ചെയ്തിരിക്കുന്നതാണ്.
എനിക്കൊന്ന് 4x4 അടിച്ചിട്ട് അതിൻ്റെ മേലെ വുഡാണോ ചെയ്തിരിക്കുന്നത്?
വുഡാണ് ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. നമ്മൾ പലപ്പോഴും ഹോം ടൂർ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും അതിലെന്തെങ്കിലും വ്യത്യസ്തതയുണ്ടെങ്കിൽ മാത്രം ചെയ്യുക എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. കാര്യം ധാരാളം ഹോം ടൂറുകൾ ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനകത്ത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വന്ന് നിൽക്കുന്നത് നമ്മുടെ കോതമംഗലം അടുത്തുള്ള ഒരു വീട്ടിലാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഹോം ടൂർ ചെയ്യാനായിട്ടാണ്. ഏകദേശം 3900-ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHKയിൽ വരുന്നിരിക്കുന്ന ഒരു വീട്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൈരളി ബിൽഡേഴ്സാണ്. കൈരളി TMTയുടെ വീഡിയോസ് നമ്മൾ കാണിച്ചിരുന്നു. അതിൽ കൂടെ തന്നെ ഒരു ഇൻറ്റീരിയറിൻ്റെ ഒരു ഫേമിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. അതോടൊപ്പം നമ്മൾ ഫുൾ ടേൺ കീ പ്രോജക്റ്റ് എടുക്കുന്നുണ്ടോ അന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഈ ഒരു വീട്. 3000-ഓളം സ്ക്വയർ ഫീറ്റ് 4 BHK കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ ആ Jayashankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ആഷിഖാണ്. ആഷിഖ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമ്മൾ ഇത് ശരിക്കും കോതമംഗലം എവിടാ സ്ഥലം?
അയിരൂർപ്പാടം എന്ന് പറയും.
അയിരൂർ പാടം, ഒരു ചെറിയ ഗ്രാമം അല്ലേ?
അയിരൂർപ്പാടം. അതെ അതെ. നല്ല മനോഹരമായൊരു ഗ്രാമമാണ്.
ഇത് മനോഹരമായ, അതായത് നമുക്ക് ഈ വീടിൻ്റെ തമ്മിൽ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അടുത്ത് വേറെ വീടുകളൊന്നുമില്ല, ചെറിയ ചെറിയ എന്ന് വെച്ചാൽ അടുത്ത് വീടുകളുണ്ട് തന്നെ.
ഉണ്ട് തന്നെ.
ഈ വീടിൽ ഉടമസ്ഥർ അവരിവിടെ പ്രവാസികളാണ്.
പ്രവാസികളാണ്.
അവരുടെ പേരൊന്ന് പറഞ്ഞാട്ടെ.
മുഹ്സിൻ ഷെരീഫ് നുസ്രത്ത് ദമ്പതികളുടെ വീടാണിത്.
വീടാണിത്.
അവർ ഖത്തർ പ്രവാസികളാണ്.
ഓ, നമ്മളെ ഈ വീട് ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. ചെയ്തിട്ട് എത്ര വർഷം കഴിഞ്ഞെന്ന് പറയണം?
ഇതിപ്പോൾ 1 ഇയറിന് മുകളിലായി.
ഒരു കൊല്ലത്തിന് മുകളിലായി.
മുകളിലായി.
നമ്മൾ കാണിക്കുന്ന ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള പ്രോജക്റ്റാണ് കൈരളി ബിൽഡേഴ്സിൻ്റെ. പലർക്കും കൈരളി TMTയെ കുറിച്ച് വ്യക്തമായിട്ടറിയാം. പക്ഷേ Kairali buiders നിങ്ങൾ ഇതുപോലെ ഫുൾ ബിൽഡിങ് ടേൺകി പ്രോജക്റ്റ് ചെയ്തെടുക്കുന്നുണ്ടെന്നുള്ളത് വളരെ ചുരുക്കം ആൾക്കാർക്ക് അറിയുള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര നാളായി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഞങ്ങൾ ആക്ച്വലി 2008 മുതൽ ഞങ്ങൾ കൺസ്ട്രക്ഷനിലുണ്ട്.
ഉണ്ട്. ഓ
നമ്മുടെ ഒരു ഡയറക്ടർ മസൂദ് ജമാൽ, നമ്മുടെ A&M interior handle ചെയ്യുന്നതാണ്.
ഉവ്വ, അതെ, നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു A&Mൻ്റെ
വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മസൂദ് കായാണ് ആദ്യം സിവിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തു. ഓ ഉവ്വ ഉവ്വ, ശരി.
2008 മുതൽ സിവിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മസൂദ് ക ഓൾറെഡി ഫാമിലി വൈസ് മറ്റേ സാനിറ്ററി, സിമെന്റ് ഇതിൻ്റെയൊക്കെ ബിസിനസ്സുള്ള ടൈൽസിൻ്റെ ഒക്കെ ഡീലറും കൂടിയാണ്.
അതിൻ്റെയൊക്കെ ബിസിനസ് ഉണ്ടല്ലോ അല്ലേ ആയിരിക്കും? ഓ ഉവ്വ ഉവ്വ ഉവ്വ, അതെ.
മഹൽ മാർക്കറ്റിംഗ് ഉണ്ട്, PT Usha റോഡിൽ അറിയാലോ. അപ്പോൾ മസൂദ് കായാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ കസിൻ ബ്രദേഴ്സും കൂടിയാണ്.
ഉവ്വ,
എൻ്റെ പഠനശേഷം ഞാൻ കുറച്ചാൾ വർക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ജോയിൻ ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കൈരളിയായിട്ട് നല്ലൊരു അലയൻസ് വന്നു. കാരണം നമ്മുടെ അടുത്ത് ഇൻ ഹൗസ് സ്റ്റീല്, മറ്റേ കൈരളിക്ക് സ്റ്റീലുണ്ട്, നമ്മുടെ അടുത്ത് ടൈൽസ് സാധനങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഉവ്വ,
അപ്പോൾ നമ്മളത് ക്ലബ് ചെയ്ത് നമ്മൾ Kairali builders and developers എന്നുള്ള പേരിലാണ് ഇപ്പോൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്.
ഫുൾ ടേൺ കീ പ്രോജക്റ്റ് ചെയ്യുന്നല്ലേ?
ടേൺ കീ പ്രൊജക്ട് ചെയ്യുന്നത്.
ഏറ്റവും പ്രീമിയം ആയിട്ടെന്ന് പറയുമ്പോൾ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. അത് ഞങ്ങൾ വഴിയേ പറഞ്ഞുതരാം.
അതെ, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ,
അപ്പോൾ നമുക്ക് ഈ പ്രോജക്റ്റിലോട്ട് കടക്കാം. എത്ര സെൻറ്റ് സ്ഥലം ഏകദേശം?
ഇത് ഏകദേശം 20 സെന്റിന് താഴെയുണ്ട്.
താഴെയുണ്ട്. ഓക്കെ, സ്ക്വയർ ഫീറ്റ് വരുന്നത് 3900 ആണല്ലേ?
3900 Square feet.
Yes, 3000. ഒരു കോൺടെമ്പററി ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ, ഒരു ട്രോപ്പിക്കൽ കണ്ടംപററി മിക്സ്.
ആ ട്രോപ്പിക്കൽ കോൺടെമ്പററി മിക്സ് കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു സാധനം.
അതെ അതെ
അതായത് ഇപ്പോഴത്തെ ഒരു രീതി കൊണ്ട് ആ സമയം ട്രോപ്പിക്കൽ എനിക്ക് തോന്നുന്ന കസ്റ്റമറുടെ താല്പര്യം ആവശ്യമൊക്കെ അതായിരുന്നു എന്നല്ലേ?
അതെ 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 അതെ. ഈ കസ്റ്റമർ നല്ലൊരു ഐഡിയ ഉള്ള കസ്റ്റമറുമാണ്.
ഓ ഓക്കെ,
അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ ഡിസൈൻ ചെയ്തേക്കുന്നതാണ്.
നമ്മളിത് ചെയ്തിരിക്കുന്നു.
ഡിസൈൻ ചെയ്തേക്കുന്നത് ആക്ച്വലി നമ്മളല്ല, ഡിസൈൻ നമുക്ക് തരികയായിരുന്നു, നമ്മൾ എക്സിക്യൂഷനാണ്, Interior അടക്കം
ഓ ഓക്കെ, construction, structure work, interior work, ബാക്കിയുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഉൾപ്പെടെ നമ്മുടെ ഇതിലെ ഇൻസ്ട്രക്ഷനിലെ ചെയ്തു പോയിരിക്കുന്നത്.
അതെ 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 അതെ, ഇൻസ്ട്രക്ഷനിലാണ് ചെയ്തേക്കുന്നത്.
യെസ്, ലാൻഡ്സ്കേപ്പിംഗ് നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണാണ് വന്നിരിക്കുന്നത്. പിന്നെ ബാക്കി ആ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റിനനുസരിച്ചിട്ടുള്ള ഗ്രാസ് ഒക്കെ കൊടുത്ത്, മെക്സിക്കൻ ഗ്രാസ് കൊടുത്ത് ചെടികളൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ
യെസ്, 17 സെൻറ്റ് അല്ല 20 സെൻറ്റ് എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു വലിയ വീടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത.
അതെ അതെ അതെ
നമുക്കിനി കാർ പോർച്ച് ഡിറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഡിറ്റാച്ച്ഡ് കാർ പോർച്ച് ചെയ്തിരിക്കുന്നു.
അതെ
പിന്നെ പൊതുവെ ഈ പറഞ്ഞ കണക്ക് ഒരു വൈറ്റ് ഗ്രേ തീം, പിന്നെ ഒരു ബ്രിക്കിൻ്റെ ഒരു കളർ കൂടെ ടെറാക്കോട്ട കളർ മിക്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ. കൈരളിയുടെ മെയിൻ USP അല്ലെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് തന്നെ ക്വാളിറ്റി ടൈം പ്രൈസാണ്.
ഓ യെസ് യെസ്,
നമ്മുടെ main USP quality time price.
Okay,
അതിലിപ്പോൾ ക്വാളിറ്റി നമ്മളിപ്പോൾ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, നമ്മളത് എങ്ങനെ എൻഷുർ ചെയ്യും എന്നുള്ളത്.
അതെ
ഇപ്പോൾ നമ്മൾ കറക്റ്റ് പ്രൊജക്ട് മാനേജ്മെൻറ്റ് സിസ്റ്റം വഴിയാണ് നമ്മൾ എല്ലാ പ്രൊജക്ട്സും ഹാൻഡിൽ ചെയ്യുന്നത്.
ശരി. ഓ
അതിപ്പോൾ ഇനീഷ്യൽ പ്ലാനിങ് മുതലാണെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ആർക്കിടെക്ട്സ് ആയിട്ട് ടൈപ്പിലും ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ഏത് സ്റ്റേജ് ആണോ അത് മുതൽ നമ്മൾ കറക്റ്റ് സ്കെഡ്യൂളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ പ്ലിന്ത് ലെവൽ എല്ലാം കറക്റ്റ് സ്കെഡ്യൂളിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ മഴയുള്ള സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതായത് ഇപ്പോൾ നമ്മുടെ മേജർ ഇഷ്യൂ കാലം തെറ്റിയുള്ള മഴയാണല്ലോ ഇപ്പോൾ നമുക്കുള്ളത്.
ആ അതെ അതെ അതെ, മഴ അങ്ങനെയുള്ള കാര്യങ്ങൾ, 6 മാസം മഴയും 6 മാസം വെയിലും, ട്രോപ്പിക്കൽ ക്ലൈമറ്റ് അല്ലേ നമ്മുടെ?
അതെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ അകത്ത് ഇപ്പോൾ പുറത്ത് മഴയുള്ള സമയത്ത് നമുക്ക് അകത്ത് എന്ത് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ നമ്മളിപ്പോൾ RCC slab cast ചെയ്തിടുമ്പോൾ നമ്മൾ ക്യൂറിങ്ങിന് ഇടുമല്ലോ, ആ ക്യൂറിങ്ങിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, സോക്ക് പിറ്റ്, സെപ്റ്റിക് ടാങ്ക് മുതലായിട്ടുള്ള പാരലൽ വർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എല്ലാം ആ സ്കെഡ്യൂളിൽ ഉണ്ടാവും.
ഓ ഓക്കെ, ഓ ഓ
അപ്പോൾ ഓൺ ടൈമിൽ നല്ല ക്വാളിറ്റിയിൽ വിത്തിൻ കോസ്റ്റ് എഫക്റ്റീവായിട്ട് വിത്തിൻ ബഡ്ജറ്റിൽ നമുക്ക് തീർത്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് സിറ്റൗട്ടിലേക്ക് വരാം. ഗ്രാനൈറ്റ് ആയിരിക്കും അല്ലേ?
അതെ,
യെസ്, സിറ്റൗട്ടിൽ ലെപ്പോത്ര ഫിനിഷ് അല്ല ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ആണ് പൂർണ്ണമായിട്ടും കൊടുത്തിരിക്കുന്നത്. എലവേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതായതുകൊണ്ട്, സ്റ്റെപ്സ് ആയതുകൊണ്ട് വലിയ സിറ്റൗട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്തു.
യെസ്, ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇവരിവിടെ ഇല്ല
ഇല്ല, അവര് ഹൗസ് വാമിങ്ങിന് ശേഷം പോയതാണ്.
പോയതോ?
പിന്നെ ഇടയ്ക്ക് ലീവിന് വരും.
യെസ്, ആ ഇവിടെ ഉള്ളല്ലേ.
ഉമ്മ മാത്രമാണ് ഇവിടെ ഉള്ളൂ. ഉമ്മ അവിടെ തൊട്ടടുത്ത തറവാടുണ്ട്, അവിടെയാണ് താമസം.
ഉമ്മ തറവാടിലാണ് താമസിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ താമസമില്ല എന്നുള്ള ആ വീടിനനുസരിച്ചിട്ടുള്ള ഡോറ് കൊടുത്തിരിക്കുന്നു.
അതെ അതെ അതെ
120 വിഡ്ത്തിൽ മദർസൺ സീരീസാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
120 വിഡ്ത്ത് 210 ഹൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് ജനാലയം കൂടി ഇടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വലിയ ഏരിയ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
ഹാൻഡിൽസൊക്കെ ഒരു കോണ്ടംപററി ഡിസൈനോട് ചേരത്തക്ക രീതിയിലുള്ള സ്ലീക്ക് ഹാൻഡിൽസ് അത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വിട്ടായിട്ട് കൊടുത്തിരിക്കുന്നു. കയറി വരുമ്പോഴേ ഒരു കോറിഡോർ പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഒരു ഫോയർ.
ഒരു ഫോയർ പോലെ. യെസ്, നമുക്കിവിടെ ഒരു നോർമൽ നമ്മുടെ ഫോമൽ ലിവിങ് ആണ് അല്ലേ?
അതെ അതെ അതെ,
ഫോമൽ ലിവിങ്ങും സൈസ് അത്യാവശ്യം വലിയ ഫോമൽ ലിവിങ് ആണ്. ഏതാണ്ട് ഒരു 14-13 സൈസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട്.
അതിൽ തന്നെ സെൻട്രൽ ടേബിൾ, രണ്ട് സൈഡിൽ നമ്മുടെ എന്താ പറയുന്നത് സിംഗിൾ അത് റോക്കിംഗ് ആയിട്ടുള്ള റിവോൾവിംഗ് ആയിട്ടുള്ള ചെയർ കൊടുത്തിട്ടുണ്ട്.
ചെയറാണ്.
പിന്നെ ഇവിടെ രണ്ടിടത്തും സോഫയോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഇതെല്ലാം നമ്മുടെ A&M interiors അല്ലേ ചെയ്തിരിക്കുന്നത്?
A&M ഇന്റീരിയേഴ്സാണ് ചെയ്തിരിക്കുന്നത്.
യെസ്, അവരുടെ പ്രോജക്റ്റാണ്. പൊതുവേ ഈ പറഞ്ഞ പോലെ സീലിംഗ് നമ്മുടെ ഇതിൽ വരുന്നതാണ്.
അതെ
അതുപോലെ ഇതുപോലെ ലൂസ് ഫർണിച്ചർ വരുന്നതാണ്. സോഫാസ്, സെന്റർ ടേബിൾ, ഇതെല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നതല്ലേ?
അതെ.
യെസ്. ഇത് ചെയ്തിരിക്കുന്നത് വുഡൻ ഫ്ലോറിംഗ് ആണ്.
വുഡൻ ഫ്ലോറിംഗ് ആണ്.
ഓ, എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു റിക്വയർമെൻറ്റ് വുഡൻ ഫ്ലോറിംഗ് ആയിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. വുഡൻ ഫ്ലോറിംഗ് ക്ലയൻറ്റ് പറഞ്ഞിട്ട് ചെയ്തേക്കുന്നതാണ്.
ഓ ശരി. പിന്നെ ഇതിൽ ടെക്സ്ചർ ഫിനിഷ് പെയിൻറ്റ് ധാരാളം സ്ഥലത്ത് വന്നിട്ടുണ്ടല്ലോ, എക്സ്റ്റീരിയറും
ഉണ്ട് ഉണ്ട്. എക്സ്റ്റീരിയറും ഉണ്ട്. നമ്മൾ എക്സ്റ്റീരിയർ ഉള്ള അതേ പാറ്റേൺ കുറേ അകത്ത് ഇപ്പോൾ നമ്മുടെ ആ ബ്രിക്ക് ക്ലാഡിങ് ആണെങ്കിലും എല്ലാം അകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇന്റീരിയറിലും. യെസ് യെസ് യെസ്. പിന്നെ ഒരു ലൈറ്റ് കളറും ആണ് വന്നിരിക്കുന്നത്, പേസ്റ്റൽ കളേഴ്സിന്റെ ലൈറ്റ് ഷെയ്ഡ്സ് അല്ലേ?
അതെ അതെ, ലൈറ്റ് കളറാണ് ചെയ്യുന്നത്. അതെ അതെ
സീലിംഗ് എനിക്ക് തോന്നുന്നു നമ്മുടെ പാനൽസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ലൂവേഴ്സ്.
ലൂവർ പാനൽസ് ചെയ്തിട്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് COB ലൈറ്റാണ്, സിലിണ്ടറിക്കൽ COB ലൈറ്റാണ് പൂർണ്ണമായിട്ടും നമ്മുടെ ഇവിടെ ഫോമൽ ലിവിങ്ങിൽ വന്നിരിക്കുന്നത്.
അതെ
കർട്ടൻസും ഒക്കെ സെപ്പറേറ്റ് തന്നെ ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ.
യെസ്.
പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇൻ ഹൗസ് എല്ലാ ലേബേഴ്സും ഉണ്ട്, സ്കിൽഡ് ലേബേഴ്സും ഉണ്ട്.
ഇതിൽ പറയും. ഓക്കെ ഓക്കെ,
ഇപ്പോൾ നമ്മൾ തന്നെ സിവിലും നമ്മൾ തന്നെ ഇന്റീരിയറും ചെയ്യുന്ന സൈറ്റുകളിലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിവില് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇലക്ട്രിക്കൽ കട്ട് ചെയ്യുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, ആ ജയബായിക്ക് അറിയാലോ.
അതെ
അതായത് ഇന്ന് നടക്കുന്ന ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സിവിൽ ഒരു ടീം ചെയ്യും, അവരൊരു ഇലക്ട്രിക് പോയിന്റ് കട്ട് ചെയ്തിടും, ഇന്റീരിയേഴ്സ് വരുമ്പോൾ അവരത് കട്ട് ചെയ്ത് മാറ്റും.
അതെ, തീർച്ചയായും.
നമുക്ക് ആ വക ഒരു പ്രശ്നങ്ങളില്ല. നമ്മളൊരു ഹോൾ ടീം നമ്മുടെ അടുത്ത് തന്നെയുണ്ട്, കമ്പൈൻ ചെയ്താൽ പോകുന്നത്.
ഓ, കമ്പൈൻ ചെയ്താൽ പോവാം. യെസ്, ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ.
യെസ്. ഇവിടെ ഇതുപോലെ ഖുറാനും ഒക്കെ വെച്ചിട്ട് അവരുടെ ഒരു കയറി വരുന്ന ഒരു ഏരിയയാണ്.
ടെൻഷൻ. അതെ അതെ.
ലെഫ്റ്റ് സൈഡിലാണ് കയറി വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഇന്റീരിയറുടെ പ്രൊജക്റ്റുകൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ പ്രൊജക്റ്റുകളും മറൈൻ പ്ലൈവുഡിലാണ് വരിക.
മറൈൻ പ്ലൈവുഡിലാണ്.
ഹൃദയഭാഗം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റെയർ കേസാണ്.
ഈ ഒരു സ്റ്റെയർ കേസാണ്.
അത് കയറി വരുമ്പോഴേ കാണുന്ന സ്റ്റെയർ കേസാണ്.
അതെ അതെ
ആ സ്റ്റെയർ കേസിൻ്റെ അവിടുന്ന് ദാ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ ഫാമിലി ലിവിങ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഫാമിലി ലിവിങ്ങും ഒരു ലോഞ്ചർ പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ, ഇരിപ്പിടം. Then നല്ല വിശാലമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു.
അതെ
ഈ ടൈൽസ് എല്ലാം മാറ്റ് ഫിനിഷ് ആയിരിക്കുന്നു അല്ലേ?
അതെ, എല്ലാം മാറ്റ് ഫിനിഷ് ചെയ്തിരിക്കും, കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്.
കസ്റ്റമറുടെ ആവശ്യം അതായിരുന്നു. യെസ്, അതനുസരിച്ച് ഇവിടെ ഒരു TV unit കൊടുത്തിരിക്കുന്നു. TV ഒക്കെ ഭിത്തിയിലോട്ട് കയറും. കാര്യം അവിടെ ഇവരിവിടെ താമസമൊന്നും ഇല്ലാത്തത് കാരണം ഇങ്ങനെ അവിടെ സ്റ്റാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
പിന്നെ ഇവിടെ സിംഗിൾ, ഇതൊക്കെ നമ്മുടെ സ്കോപ്പിൽ വരുന്നല്ലേ?
അതൊക്കെ സ്കോപ്പിൽ വരുന്നതാണ്.
യെസ്. ഇൻറ്റീരിയർ വരുമ്പം ഏതൊക്കെ ഡിസൈനിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്തു തരും. കസ്റ്റമൈസ് ചെയ്ത ഏത് ഡിസൈനും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്യാൻ സാധിക്കും. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത് 88-ലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
88 എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ തന്നെ ഹാങ്ങിങ് ലൈറ്റ്, പിന്നെ നമ്മൾ ആ വെളിയിൽ കണ്ട ആ ബ്രിക്ക് വർക്ക് അല്ലേ, വാർക്കട്ട് ബ്രിക്കിൻ്റെ ആ ഒരു ഡിസൈൻ
അതെ. പുറത്ത് കൊടുത്തിരിക്കുന്ന അതേ ഒരു ടെക്സ്ചർ അകത്തേക്ക് കൊണ്ടിട്ടുണ്ട് ക്ലാഡിങ് ഈ സ്റ്റോൺസ്.
ചെയ്തിട്ടുണ്ട്. യെസ്. പിന്നെ ഈ ഗ്ലാസ് ഏരിയ രണ്ടും ഒരുപോലെ അങ്ങനെ സിമെട്രിക്കലി മേളിലും താഴെയായിട്ടും ചെയ്തിരിക്കുന്നു.
അതെ
അവിടെ നമ്മൾ കർട്ടൻസ് ആണ് ചെയ്തിരിക്കുന്നത്, റോമൻ ബ്ലൈൻഡ്സ് ആണ്. കർട്ടൻസ് എന്ന് പറയുമ്പോൾ റോമൻ ബ്ലൈൻഡ്സ് ചെയ്തിരിക്കുന്നു. ഓപ്പൺ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ
ഓപ്പൺ എന്ന് പറയുമ്പോൾ ഇതിൽ ഡൈനിങ്ങും നമ്മുടെ ഫാമിലി ലിവിങ്ങും കൂടെ മെർജ് ചെയ്തിരിക്കുന്നു.
ഫാമിലി ലിവിങ്.
നമ്മളപ്പുറേ കണ്ട ആ ഒരു ഏരിയ, ആ ഒരു എന്താ പറയുക വുഡൻ ടൈൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോന്നിട്ടുണ്ട്.
അതെ
കിച്ചണിൽ നമ്മൾ ആ ലോവർ പാനൽസ് ഇവിടെയും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ
ഇവിടെ നിന്നാണ് ഓപ്പൺ ആയിട്ടുള്ള അല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള കിച്ചണാണ് ചെയ്തിരിക്കുന്നത്.
അതെ. ഓപ്പോസിറ്റ് ടു വാൾസിലും നമ്മൾ ആ പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ, രണ്ട് ഹോളിലും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
യെസ്, ഈ രണ്ട് സ്ഥലത്തും
ഒരു വുഡൻ ടെക്സ്ചർ ഫിനിഷാണ് വന്നിരിക്കുന്നത്,
ആ ഒരു ഡിസൈൻ അങ്ങനെ പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്.
യെസ്, അത് തന്നെ ദാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ ആ ഇതിൻ്റെ ബോളിലോട്ട് അതിരിക്കുന്ന കാണാൻ സാധിക്കും.
അതെ അതെ.
അവിടെ ലൈറ്റ് വെച്ച് അങ്ങനെ ഡെക്കോർ ചെയ്തിരിക്കുകയാണ്. ഒരു അകത്തോട്ട് വരുമ്പം ശരിക്കും പറഞ്ഞാൽ വുഡ് കളർ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട് ഉള്ളിലോട്ട് വന്നപ്പോഴത്തേക്ക്.
മിക്സ് ചെയ്തിട്ടുണ്ട്.
കാര്യം ഫർണിച്ചറിലൊക്കെ അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി കിച്ചണിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേറൊരു കളർ പാറ്റേൺ കാണാൻ സാധിക്കും. നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പേസ്റ്റൽ കളർ മൊറോക്കൻ ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അതായത് 1x1 സൈസിലുള്ള മൊറോക്കൻ ടൈൽസ് 30x30.
മൊറക്കൻ ടൈൽസ്.
ഗുണം എന്താണെന്ന് വെച്ചാൽ എപ്പോക്സി ചെയ്യേണ്ട, ജോയിൻ ഫ്രീ ആയിട്ട് നമുക്ക് വിൽക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ നമ്മൾ ആ ബ്രിക്ക് ക്ലാഡിങ് ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്,
ആ okay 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 okay, yes yes. ഇവിടെ ആ ഒരു ബ്രിക്ക് ക്ലാഡിങ് വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ചെറിയ ഫാമിലി ഇവിടെ ഇരുന്ന് പാകം ചെയ്തതിനെ കഴിക്കാൻ പാകത്തിനുള്ളൊരു ചെറിയ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
എല്ലാ ഡൈനിങ് ഏരിയ നമ്മൾ അപ്പുറം കണ്ടാണ്. അപ്പർ യൂണിറ്റും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അതൊരു വുഡൻ ഫിനിഷാണ്, ഗോലാ പ്രൊഫൈലാണ് പൂർണ്ണമായിട്ടും എല്ലായിടത്തും ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്
ഇവരുടെ താമസം ഇല്ലെങ്കിൽ പോലും അതിനകത്ത് ഇവരുടെ സാധനങ്ങൾ ഉള്ളത് കൊണ്ട് ഞങ്ങളെ തുറന്ന് കാണിക്കുന്നില്ല.
കാണിക്കുന്നത്
അപ്പർ യൂണിറ്റ് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഉണ്ട് നമ്മുടെ എന്താ പറയുക ഓവൻ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു എൻറ്റിറ്റി ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇൻറ്റീരിയർ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം ആ രീതിയിൽ വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
ചെയ്തിട്ട്.
ഡൈനിങ് നമ്മളിപ്പോൾ പറഞ്ഞ ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത് ഇവിടെയാണ്. വലിയ ഒരു ഡൈനിങ് ടേബിളാണ് അല്ലേ?
അതെ,
ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണോ?
ഇത് കസ്റ്റമൈസ് ചെയ്തതാണ്.
ഓ, ഡൈനിങ് ടേബിളിൽ തന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ മാർബിൾ കൊടുത്തല്ല ഗ്രാനൈറ്റ് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ആ ഒരു ഡിസൈൻ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
ജിപ്സത്തിൻ്റെ ഫോൾ സീലിംഗ് ഉണ്ട്. ഓ ഓക്കെ.
അത് ആ ഹൈറ്റ് ഡിഫറൻസിൽ ഇവിടെ നമ്മളൊരു ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്
ഓ ശരി ശരി ശരി. എന്നിട്ട് ജസ്റ്റ് ലൈറ്റ് ഇട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഡൈനിങ് വരുമ്പോഴത്തേക്കും വാഷിംഗ് ഏരിയ കൂടെ നമ്മൾ കാണിക്കേണ്ടതാണ്. ക്യൂരിയോസ് പോലെ ഇവിടെ നമുക്കൊരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ കൂടെ കൊടുത്തിട്ടെങ്കിലും ഇപ്പോഴത്തെയാണ് നമ്മുടെ വാഷിംഗ് ഏരിയ വരുന്നത്. വളരെ വിശാലമായിട്ടുള്ള വാഷിംഗ് ഏരിയ ആണ്. ചില സ്ഥലങ്ങളിലൊക്കെ വാഷിംഗ് ഏരിയയുടെ സ്പേസ് വളരെ ചെറുതായിരിക്കും.
അതെ.
നമുക്ക് വളരെ വലിയ വാഷിംഗ് ഏരിയ വിത്ത് ടൈല്. ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ നാനോ വൈറ്റ് കൗണ്ടർ ടോപ്പും കൊടുത്ത് താഴെ WPC ആണ്. വൈറ്റ് ഏരിയാസ് മുഴുവൻ ഇവിടെ WPC ആണ് ചെയ്യുന്നത്.
WPC ആണ്.
സോ WPCയുടെ ഇൻറ്റീരിയറും കർക്കേസും ചെയ്തിരിക്കുന്നു.
ഒരു പൗഡർ റൂമും അതിനോടനുബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ, അതിനോട് ചേർന്ന് വന്നിട്ടുണ്ടല്ലേ?
അതെ
യെസ്. ഒരു വീട് ചെയ്യുന്ന സമയത്ത് ഒരു വീട്ടുകാർക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും.
അതെ അതെ.
ഇവർക്ക് ഓരോ കൺസെപ്റ്റല്ലേ, ഇവർക്ക് സ്പേസ് കൂടുതലാണ്.
ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റാണ്.
പക്ഷേ ഇവരെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
അതെ
ഇവിടെ ഒരു ഷട്ടിൽ കോട്ടൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അതെ അതെ
അതിനുള്ള ഏരിയ ഇവിടെ ധാരാളമായിട്ട് ഉണ്ടോ എന്നുള്ള പ്രത്യേകത. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ബാംബൂസൊക്കെ വെച്ച് അവർ നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ കോബിൾ സ്റ്റോൺ ഇവിടെ കോബിൾ സ്റ്റോണാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ. പബ്ലിക് സ്റ്റോണാണ്.
ഇതൊക്കെ ശരിക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകാം.
അതെ അതെ.
ആൾക്കാരില്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മെയിൻ്റനൻസ്.
ഒരു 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 പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പെരുന്നാൾ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉള്ള ഫാമിലി ഗ്യാദർ ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്.
ആ അതെ അതെ അതെ. പിന്നെ യെസ്, ഒരു ഇഫ്താർ വിരുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് സംഘടിപ്പിക്കാന്നുള്ള പ്രത്യേകത.
അതെ അതെ
ഇപ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് ഈ പറഞ്ഞ ഇവിടെ ഇരുന്ന് മഴയൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ്.
അതെ അതെ, ഒരു ലോങ് പാഷ്യോ.
യെസ്, ലോങ് പാഷിയോ പ്ലാങ്ക്സ് ആയിരിക്കുന്നല്ലേ?
അതെ അതെ, വുഡൻ പ്ലാങ്ക്സ് ചെയ്ത്.
വുഡൻ പ്ലാങ്ക്സ്, ടൈലിൻ്റെ വുഡൻ പ്ലാങ്ക്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്ന അലൂമിനിയം ആണല്ലേ?
അതെ,
അലൂമിനിയത്തിൻ്റെ അൾജീരിയൻ പ്രൊഫൈല് വിൻഡോസ് ചെയ്തിരിക്കുന്നു. അത് പൗഡർ കോട്ടർ ബ്ലാക്ക് കളർ കൊടുത്തിരിക്കുന്നു അല്ലേ?
ബ്ലാക്ക് ആണ് ചെയ്തത്.
യെസ്
ഈ ഒരു ഏരിയയിൽ മാത്രം നമ്മൾ സ്ലൈഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, ഇവിടെ മാത്രമാണ് സ്ലൈഡിങ് അലൂമിനിയം വന്നിരിക്കുന്നത്.
അതെ അതെ, ഇതിൻ്റെ ഒരു സേഫ്റ്റി പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഷട്ടേഴ്സും പ്രൊവൈഡ് ചെയ്തു.
ആ, പെർഫറേറ്റഡ് ഷട്ടേഴ്സ്, ഇത് പലരും ചോദിക്കാറുള്ള സാധനം. നമുക്ക് 4 ബെഡ്റൂംസ് ഉള്ളതെന്ന് പറഞ്ഞു.
അതെ
നമുക്ക് ഫസ്റ്റ് തന്നെ ഇവരുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം. എല്ലാ ബെഡ്റൂംസും നല്ല സൈസുള്ള, നല്ല എന്താ പറയുക ഏരിയ ഉള്ള ബെഡ്റൂം സൈസാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇതെല്ലാം നമ്മുടെ വർക്കല്ലേ തന്നെ, അതായത് ഫർണിച്ചർ ഉൾപ്പെടെ.
അതെ അതെ, ANML ചെയ്തിരിക്കുന്നതാണ്.
യാ, കിങ് സൈസ് ബെഡ് കോട്ട്, അതിൽ തന്നെ സിംഗിൾ സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നു. അപ്പുറം നമുക്ക് വർക്ക് ഏരിയ പോലെയുള്ള ഒരു വർക്കിംഗ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഇത്, ഓ ഇത് ടൈലാണ് കൊടുത്തിരിക്കുന്നത്, കൊള്ളാം.
ടൈൽസാണ്. അതെ, ടൈലാണ്.
കോട്ട സ്റ്റോൺ അല്ലേ?
അതെ അതെ,
നമ്മുടെ ഗ്രീൻ കളറ് കോട്ടയാണ് ഇവിടെ ക്ലാഡിങ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ടെക്സ്ചർ പെയിന്റ് ആണ്, സിമന്റ് ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്.
സിമെൻറ്റ് ടെക്സ്ചർ ചെയ്തിട്ട്.
Then ഈ ഒരു ഏരിയയിൽ ഒരു ബേ വിൻഡോ പോലെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഇത് നമ്മുടെ ബേ വിൻഡോ കൺസ്ട്രക്ഷൻ സമയത്തല്ല, അതിന് ശേഷം Interior ചെയ്തിരിക്കുന്നത്.
ശേഷം ഇന്റീരിയറിൽ ചെയ്തേക്കുന്ന വിൻഡോയാണ്.
ഇരിക്കാം, അത്യാവശ്യ സാധനങ്ങൾ സ്റ്റോറേജ് കൊണ്ട് വെക്കുകയും ചെയ്യാം.
ഇരിക്കാം, അതിൻ്റെ താഴത്ത് നമുക്ക് സ്പേസ് ഉണ്ട്, സ്റ്റോറേജ്. അതെ
പിന്നെ വാർഡ്രോബാണ്. വാർഡ്രോബ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഒരു ഡ്രസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളത് തുറന്ന് സെപ്പറേറ്റ് കാണിക്കുന്നില്ല. മറൈൻ പ്ലൈവുഡിൽ ചെയ്തിരിക്കുന്ന വാർഡ്രോബ്, അത് സ്റ്റാൻഡേർഡ് സൈസ് 7 ഫീറ്റ് സൈസിലാണ് കൊടുത്തിരിക്കുന്നത്. 2 10 7 ഫീറ്റ് എന്നുള്ള സ്റ്റാൻഡേർഡ് സൈസ് കൊടുത്തിരിക്കുന്നു. ഇനി ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ
യെസ്, അതിൽ ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാനും ഇവിടെ നമ്മുടെ ഇത് ഉൾപ്പെടെയുള്ള മിറർ ഉൾപ്പെടെയുള്ള ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടുത്തെ ബാത്റൂം കാണിച്ചു കൊടുക്കാം.
അതെ, ഓക്കെ,
കാര്യം എന്താ വെച്ചാൽ എല്ലാ ബാത്റൂമും ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ല, എല്ലാം ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് ബാത്റൂം ഇതെല്ലാം നമ്മൾ ഡ്രൈ മെറ്റീരിയൽ തിരിച്ചിട്ടുണ്ട്.
തിരിച്ചിട്ടുണ്ട്.
യെസ്, ടൈലുകളെല്ലാം തന്നെ ആ ഒരു ലൈറ്റ് ഫിനിഷ് ടൈലുകൾ കൊടുത്തിരിക്കുന്നു.
അതെ അതെ
എനിക്ക് തോന്നുന്നു താഴെ വന്നിരിക്കുന്നത് നമ്മുടെ ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന പോലെ മാറ്റ് ഫിനിഷ് ടൈലാണ്. ആ റോളിലും അത് തന്നെയാണല്ലേ, ഫുൾ മാറ്റ് ഫിനിഷാണ് പോയിരിക്കുന്നത്.
അതെ അതെ, മാറ്റ് ഫിനിഷ് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതെ
യെസ്, അങ്ങനെയുള്ള എനിക്ക് തോന്നുന്നു 250 180 സൈസിലുള്ള സ്റ്റാൻഡേർഡ് ബാത്റൂമല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ,
ആക്സറീസ് എല്ലാം കൃത്യമായിട്ട് ഓരോ ബാത്റൂമിലും ഉള്ളതുപോലെ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നും പറയുകയാണെന്നുണ്ടെങ്കിൽ ഡോർസ് എല്ലാം നമ്മുടെ വുഡൻ ഡോർസ് അല്ലേ വന്നിരിക്കുന്നത്?
വുഡൻ ഡോർസാണ് വന്നിരിക്കുന്നത്.
യെസ്, വുഡിൻ്റെ
നമ്മളിപ്പോൾ കണ്ട ആ സ്ലൈഡിങ് മാത്രമാണ് ഇവിടെ അലൂമിനിയം ഉള്ളത്, ബാക്കിയെല്ലാം വുഡനാണ്.
അലൂമിനിയം ഉള്ളൂ. ഓ, അതും കസ്റ്റമർ റിക്വയർമെൻറ്റ് അത് തന്നെയായിരുന്നോ?
ആ കസ്റ്റമർ റിക്വയർമെൻറ്റ് അത് തന്നെയായിരുന്നു.
ഓ, ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ ആവശ്യം, ഇപ്പം പല ആൾക്കാർക്കും പല പ്രോഡക്റ്റുകൾ വെച്ച് ചെയ്യണമെന്നുണ്ടാവും.
ആ,
അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റുകളെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗമല്ലേ?
നമ്മൾ ഏത് രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, അതായത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും.
അതായത് ഇപ്പോൾ കസ്റ്റമർ ഒരു ബഡ്ജറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഏത് രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം എന്നുള്ളത് നമ്മൾ പറയും.
യെസ്, ഓ ഓ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
ആ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ പറയുമ്പോഴും നമ്മൾ പറഞ്ഞ പോലെ ബെഡ് കോട്ട് കിങ് സൈസാണ്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കെയിൻ്റെ ഒരു ഇതുള്ള സൈഡ് ടേബിൾസാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കെയിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അപ്പുറേ പറഞ്ഞ പോലെ നമ്മളൊരു 5 ഡോർ വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ
5 ഡോർ വാർഡ്രോബ്. പിന്നെ ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഡ്രസ്സിങ് ഏരിയ നമ്മളവിടെ ലോവർ പാനൽ ഇവിടെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ഒരു ഹാഫ് മിറർ ചെയ്തിരിക്കുന്നു.
അതെ.
യെസ്, ഇതാണ് ഇവരുടെ സെക്കൻഡ് ബെഡ്റൂമേ. പിന്നെ നമുക്ക് മുകളിലോട്ട് കയറിയാലോ?
ഓ,
അതിലെടുത്ത് പറയേണ്ടത്, കയറുന്നതിന് മുമ്പ് പറയേണ്ട ഒരു സാധനം സ്റ്റെയർ കേസാണ്.
സ്റ്റെയറാണ്.
പല ആൾക്കാരും ചോദിക്കുന്ന സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ ഇൻഡസ്ട്രിയിൽ ചെയ്യണോ അതോ വീട് ചെയ്യുന്നതിനൊപ്പം ചെയ്തു പോകണമെന്ന്.
അതെ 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 അതെ, തീർച്ചയായിട്ടും ബജറ്റ് രണ്ടാണ്.
ബഡ്ജറ്റ് രണ്ട് രണ്ടാണ്. യെസ്, പിന്നെ പറയും
ഇതിപ്പോ നമ്മൾ സാധാരണ കാണുന്നത് കൂടുതലും ഗ്ലാസും വുഡൻ ഫിനിഷുമാണ് വരുന്നത്.
വുഡൻ ഫിനിഷുമാണ്.
പക്ഷേ ഈ വീടിന്റെ ഒരു ഭംഗി വന്നിരിക്കുന്നത് ഈ ഹാൻഡ് റെയിലിന് ഇതിന് നല്ലൊരു പ്രസക്തിയുള്ള ഒരു സ്റ്റെയറാണ്.
കറക്റ്റ് കറക്റ്റ്. യെസ് യെസ്, ഹൃദയഭാഗമാണ് ഈ വീടിൻ്റെ ഹാർട്ടാണ്.
അതെ അതെ
പ്രത്യേകിച്ച് ഈ ഒരു ഡിസൈൻ, ബ്ലാക്ക് കളർ സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈൻ ഇതിനെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചേക്കണേ.
അതെ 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 അതെ,
ഇത് ഫുള്ള് പ്ലേറ്റ് അടിച്ചിരിക്കുന്നതാണോ? ഓ, എനിക്കൊന്ന് 4x4 അടിച്ചിട്ട് അതിൻ്റെ മേലെ വുഡാണോ ചെയ്തിരിക്കണേ?
വുഡാണ് ചെയ്തിരിക്കുന്നത്.
യെസ്, വുഡിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഇതിപ്പം ഈ ഒരു ഇതായിരുന്നു അവർ ആവശ്യപ്പെട്ടത്, നമ്മളവർക്ക് സജസ്റ്റ് ചെയ്തത്.
അതെ അതെ അതെ,
ഇനി അതല്ല നിങ്ങൾക്ക് ഗ്ലാസ് ആണ് വേണ്ടത്, അതും ചെയ്ത് കൊടുക്കാം,
ചെയ്തു കൊടുക്കും. ഏത് രീതിയിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമ്മൾ ആ മുകളിലേക്ക് വന്നിരിക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ ബ്രിഡ്ജ് പോലെ ഇവിടെ ആക്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. നമ്മൾ താഴെ ആ ഫാമിലി ലിവിങ്ങിൽ കണ്ട ആ ഒരു ലിവിങ് ഏരിയയുടെ ഡബിൾ ഹൈറ്റ് ആണ് ഈ കാണുന്നത്.
അതെ,
ലൈറ്റ് മുഴുവൻ വാം ലൈറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
കൂടുതൽ വാംലേറ്റാണ് ചെയ്തിരിക്കുന്നത്.
യെസ്. ഇവിടെ ഒരു ഫോമൽ ലിവിങ് എന്ന് പറയാൻ ഒരു അപ്പർ ലിവിങ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, അപ്പർ ലിവിങ്.
ഇതുപോലെയുള്ള സ്ലീക്കായിട്ടുള്ള ഡിസൈൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇവർ ചെയ്തിട്ടുണ്ട്. ഏത് രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ ഒരു സംഗതി ഞാനൊരു ഉദാഹരണം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ,
ഈ വീട് ചെയ്യുന്ന സമയത്തെ സമയം ഒരു വലിയ പ്രശ്നമാണ്.
സമയം വലിയ പ്രശ്നമാണ്.
അതായത് നമ്മളൊരു വീട് ചെയ്യുമ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ പകുതി ഒരു 6 മാസം മഴ 6 മാസം വെയിലും ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ കേരളം. അവിടെ ഈ ടൈം മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ.
എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എൻ്റെ വീട് ഒരു വർഷം കൊണ്ട് കഴിഞ്ഞ ഒരു വീടാണ്. എൻ്റെ വീട്ടിൽ, എൻ്റെ പഴയ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാടകക്കാരൻ്റെ വീട് 1.5 കൊല്ലമായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പല പ്രശ്നങ്ങളുണ്ടാകും.
അതെ,
ഇവിടെ നമ്മുടെ എങ്ങനെയാണ് ടൈം നമുക്ക് എങ്ങനെയാണ് തീരുന്നത്, എന്താണ് അതിൻ്റെ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഒരാൾ കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നാൽ?
ഞാനിപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ക്വാളിറ്റി, ടൈം ആൻഡ് പ്രൈസ് ആണെന്ന് പറഞ്ഞു.
യെസ്
അതിൽ ഫസ്റ്റ് ഈ ടൈമിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്രൊജക്ട് മാനേജ്മെൻറ്റ് എന്നുള്ളത്.
yes yes,
project management നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ട്.
ഓക്കെ
നോക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞു, ഓരോ വർക്കിൽ, അതായത് ഒരു വർക്ക് ഇപ്പോൾ നമ്മൾ സ്ലാബ് കാസ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അതിന് പാരലൽ എന്ത് ചെയ്യാം, അവിടെയൊക്കെ നമ്മുടെ ടൈം ഒരുപാട് പോകുന്നുണ്ട്.
okay, അതെ
കാരണം സൈറ്റിൽ വെറുതെ ഒരുപാട് സമയം വെറുതെ പോകുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും,
അതിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൽ മെയിൻ ഒരു കാര്യം, അജയ് ഭായി നമ്മുടെ കൈരളി ഫാക്ടറി കണ്ടിട്ടുണ്ടാവുമല്ലോ, അവിടെ ഒരു cut and bend system unit കണ്ടില്ലേ?
അതെ. ഉവ്വ ഉവ്വ, നമ്മളതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു അതിൽ.
അതെ അതെ, അത് നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ സൈറ്റിൽ യൂസ് ചെയ്യുന്നുണ്ട്.
യെസ്, യൂസ് ചെയ്യുന്നുണ്ട്.
അതായത് നമ്മൾ നമ്മുടെ ഡയറക്ടേഴ്സ് രണ്ടുപേര് കൈരളി TMTയുടെ ഓണേഴ്സാണ്.
ഓക്കെ, ഓണേഴ്സാണ്. അതെ.
നമ്മുടെ അടുത്ത് ഇൻ ഹൗസ് സ്റ്റീലുണ്ട്.
ഓ
അതായത് നമ്മുടെ സിവിൽ വർക്കിന് ആവശ്യമായ മെയിൻ സാധനമായ സ്റ്റീല് നമ്മുടെ അടുത്തുണ്ട്.
യാ,
അപ്പോൾ നമ്മളുടെ സൈറ്റിൽ വരുമ്പോൾ ഇപ്പം നമ്മൾ എക്സിക്യൂഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ബാർ ബെൻഡിങ് ഷെഡ്യൂൾ നമ്മുടെ ഫാക്ടറിയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഓൾ കേരള കൈരളിക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, ഡീലേഴ്സ് ഉണ്ട്.
ഓ ഓക്കെ, ഓ ഓ ഓ ഓക്കെ,
അപ്പോൾ നമുക്ക് എവിടെ ഓൾ കേരള എവിടെ വേണമെങ്കിലും നമുക്ക് വേണ്ട റിക്വയർഡ് സൈസ് ആൻഡ് ഷേപ്പിൽ സ്റ്റീല് നമ്മുടെ സൈഡിലേക്ക് എത്തും, നമ്മുടെ അടുത്തേക്ക് എത്തും.
നിങ്ങളുടെ അടുത്തോട്ടെത്തും. അത് നിങ്ങൾ അടുത്തോട്ട് ഇവർ മാത്രമല്ല കേട്ടോ, ഏത് കോൺട്രാക്ടർക്കും ആർക്കിടെക്റ്റിനും എഞ്ചിനീയർക്കും കിട്ടും.
ഏത് കോൺട്രാക്ടേഴ്സിനും നമുക്ക് എത്തിക്കാൻ പറ്റും, ചെയ്തു കൊടുക്കുന്നുണ്ട്.
യെസ്, അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ ആ രീതിയിൽ നമുക്ക് വരുമ്പം മെയിനായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നത് നമുക്കറിയാം, ഇപ്പോൾ റിങ്ങൊക്കെ നമ്മൾ വളച്ച് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സ്റ്റീൽ വേസ്റ്റായി പോകുന്നുണ്ട്, ലേബർ ഒരുപാട് അതിൽ കയറുന്നുണ്ട്.
അതെ അതെ, സമയവും എടുക്കും. അതെ, ഓ അതെ, തീർച്ചയായും.
മെയിൻലി ടൈം നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്കിതെല്ലാം സേവ് ചെയ്യാം, മെറ്റീരിയൽ സേവ് ചെയ്യാം, ലേബർ സേവ് ചെയ്യാം, മെയിൻലി ടൈം സേവ് ചെയ്യാം.
ഓ യെസ്,
ഇതുപോലുള്ള നമ്മൾ കറക്റ്റ് പ്രൊജക്ട് മാനേജ്മെൻറ്റിലാണ് നമ്മുടെ സൈറ്റുകൾ കൊണ്ടുപോകുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇപ്പോൾ ബാക്കി ഫിനിഷിങ്ങിലേക്ക് വരുമ്പോഴാണെങ്കിലും ടൈല്, സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം നമ്മുടെ അടുത്ത് തന്നെ ഇൻ ഹൗസ് നമ്മൾ ഡീലറാണ്, നമ്മുടെ ഒരു ഡയറക്ടർ.
ഓ യെസ്, പറഞ്ഞല്ലോ മഹൽ മാർക്കറ്റിങ് നമ്മുടെ ഒരു പാർട്ടും കൂടിയാണ്.
അതെ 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 അതെ.
അതുകൊണ്ട് ഈ ബഡ്ജറ്റൊക്കെ നമുക്കിതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, സമയവും.
സമയം ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഇപ്പം Mahal marketing, Kairali TMT, Kairali builders, A&M interior, ഇതെല്ലാം നമ്മുടെ അടുത്ത് തന്നെയുണ്ട്.
Okay okay, ഓ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാതൊരു ഡിലേ വർക്കിൽ വരുന്നില്ല. ഇല്ല.
ഇല്ല ഇല്ല, വർക്കേഴ്സ് നമ്മുടെ ഓൺ വർക്കേഴ്സ് തന്നെയല്ലേ?
അതെ, ഇൻ ഹൗസ് വർക്കേഴ്സ് ആണ്, നമ്മുടെ സ്ഥിരം പണിക്കാർ തന്നെയാണ്.
ഓ ഓക്കെ, ഓ ശരി ശരി. ഇപ്പോൾ പല ആൾക്കാരും പല പല സ്ഥലത്തു നിന്നും അവരെ ഇതെടുക്കുന്ന പോലല്ല, നമ്മുടെ ഓൺ വർക്കേഴ്സാണ്. അതായത് കൈരളി ബിൽഡേഴ്സിൻ്റെ ഓൺ വർക്കേഴ്സാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് ആ ഒരു ഡിലേയും നമുക്കിതിനകത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്.
വരുന്നില്ല,
ഏകദേശം ഒരു വർഷത്തിനകത്ത് നമുക്ക് പ്രൊജക്റ്റ് തീർക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർക്കാൻ പറ്റും.
ഓക്കെ, ഇതിനകത്ത് നമ്മൾ പറയുമ്പോഴത്തേക്കും പലരോടും നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നാ പറയുക, ലോ ബഡ്ജറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് പറയരുതെന്നാ പറയുക.
അതെ അതെ. ലോ ബഡ്ജറ്റ് എന്നുള്ള അല്ല, അതെ, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അത് മാർക്കറ്റിലുള്ള റേറ്റിനേക്കാളും നമ്മുടെ ഈ അഡ്വാൻറ്റേജസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്ത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ക്വാളിറ്റിയിൽ കൃത്യ ടൈമിൽ കൃത്യ പ്രൈസിൽ നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, ഓ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ
ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ അപ്പുറേ കണ്ട റൂമും ഇതേ റൂമും താഴത്തെ അതേ ബെഡ്റൂം സൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സെപ്പറേറ്റ് റിപ്പീറ്റ് ചെയ്യാത്തത്, നിങ്ങൾക്കൊരു റെപ്പറ്റേഷൻ ഫീൽ ചെയ്യണ്ടെന്ന് കരുതി.
അതെ.
അപ്പോൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർക്ക് നമ്മൾക്ക് എത്ര രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ കൺസ്ട്രക്ഷൻ?
നമ്മൾ ആക്ച്വലി ആ 1950 1950 മുതൽ നമ്മൾ വീട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, 1950.
1950.
യെസ്, പലപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ സംസാരിക്കുന്നിടം വരെ ഞാൻ ഈ 19550 പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള സത്യം.
ഇല്ല.
കാര്യം ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് എനിക്ക് തോന്നുന്നു വീട് വെക്കുന്ന ആൾക്കാർ, കൊട്ടേഷൻ എടുക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ 1950-ൽ നമ്മുടെ ക്വാളിറ്റി ബിൽഡിംഗ് ആണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ അതെ. നമ്മുടെ ഇപ്പോൾ ഈ വരുന്ന സ്ലാബുകളിലൊക്കെ, അതായത് 1950 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒന്നിലും നമ്മുടെ സ്ട്രക്ചറിൽ നമ്മൾ യാതൊരു വ്യത്യാസങ്ങളും വരുന്നില്ല, കുറയ്ക്കുന്നില്ല.
ഓ ഓക്കെ, അതായത് ഒന്നും കുറയ്ക്കുന്നില്ല.
അതായത് ഒരു ക്വാളിറ്റിയിലും നമ്മൾ വ്യത്യാസങ്ങൾ വരുത്തുന്നില്ല. അതായത് ഇപ്പോൾ സിമെന്റ് ആണെങ്കിലും സ്റ്റീൽ ആണെങ്കിലും ഒക്കെ നമ്മൾ സെയിം തന്നെ യൂസ് ചെയ്യുന്നത്.
യെസ്,
മെയിൻലി ഫിനിഷിങ്ങിലാണ് നമ്മുടെ വ്യത്യാസങ്ങൾ വരിക.
ഓക്കെ,
അതായത് ടൈലിന്റെ കോസ്റ്റ്, സാനിറ്ററി ഫിറ്റിങ്സിന്റെ കോസ്റ്റ്, ഇതെല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്.
മനസ്സിലായി.
ബ്രാൻഡ് വാല്യൂം റേറ്റ് അനുസരിച്ച് വരുന്ന ചേഞ്ചുകളാണ് നമ്മുടെ ഈ ഓരോ സ്ലാബിലും വരുന്നത്.
യെസ്,
അതേപോലെ നമ്മൾ ഒരുപാട് ആർക്കിടെക്ട്സ് ആയിട്ട് ടൈപ്പിൽ നമ്മൾ കുറേ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ആർക്കിടെക്ചറൽ ഡ്രോയിങ്സ് വരുന്ന ഹെവി വീടുകളാണെങ്കിൽ അവരുടെ BOQല് നമുക്ക് നല്ല കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് റേറ്റ് കൂട്ട് ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ
ഓ ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇന്ത്യയിലത്തെ ഒരു ബെസ്റ്റ് ബ്രാൻഡാണ് ആക്ച്വലി സെറ. സെറ ചെയ്യുമ്പോഴത്തേക്കുള്ള റേറ്റ് അല്ല നമ്മുടെ ജാഗറോ അല്ലെങ്കിൽ കോളറോ ഒക്കെ ചെയ്യുമ്പോൾ വരിക.
ചെയ്യുമ്പോൾ വരുന്നത്.
യെസ്, അതുപോലെ തന്നെയാണ് ടൈല്. നമ്മളൊരു 60 രൂപയുടെ അല്ലെങ്കിൽ 70 രൂപയുടെ ഒരു ടൈല് പ്രീമിയം ടൈല് കോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് 120 രൂപയുടെ 8x4 6x4 ആണെന്നെങ്കിൽ നമ്മൾ വരുമ്പോൾ റേറ്റ് വ്യത്യാസം വരും.
അതെ
റേറ്റിൽ വേരിയേഷൻ വരുന്നത് എങ്ങനെയാണ്? ഞങ്ങളൊരു ഏകദേശ പ്രൈസ് പറഞ്ഞതിൻ്റെ റീസണും അത് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ അല്ലേ?
അതെ അതെ. പിന്നെ കുറച്ച് വ്യത്യാസങ്ങൾ നോർമൽ റേറ്റിൽ നിന്ന് വരുന്നത് ഇപ്പോൾ വയനാട് അല്ലെങ്കിൽ ഇടുക്കി പോലുള്ള ഹൈ റേഞ്ച് ഏരിയകളിലേക്ക്, അതായത് ഇപ്പോൾ നമ്മുടെ ഈ നമ്മളിപ്പോൾ റോ മെറ്റീരിയൽസ്, അതായത് ഈ ബ്രിക്ക് ആവട്ടെ അല്ലെങ്കിൽ സാൻഡ് ആവട്ടെ, അതൊക്കെ നമ്മൾ അവിടെ അടുത്ത് തന്നെയാണല്ലോ നമ്മൾ എല്ലാ സൈറ്റിലേക്കും വരാം.
ആ അതെ അതെ, യെസ് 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 യെസ്.
അപ്പോൾ ചില ഏരിയകളിൽ ഹൈ റേഞ്ച് ഏരിയകൾ വരുമ്പോൾ കുറച്ച് വേരിയേഷൻസ് ഉണ്ട്, അതിൻ്റെതായ ഒരു വ്യത്യാസങ്ങളാണ് വരുള്ളൂ.
ഓ ഓക്കെ, മാത്രമാണ് വരിക.
ബാക്കി നോർമലൊക്കെ എല്ലായിടത്തും ഒരേ റേറ്റ് തന്നെയാണ് വരാം.
യെസ് യെസ്. ഇത് ഏത് ബ്രിക്കിട്ടാണ് ചെയ്തിരിക്കണേ?
ഇത് ചെങ്കല്ല് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, വെട്ടുകല്ലാണ് ചെയ്തിരിക്കുന്നത്.
ഓ, അതായത് വെട്ടുകല്ലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. യെസ്, വെട്ടുകല്ലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ചോദിച്ചോട്ടെ, നമ്മൾ എവിടേക്ക് വർക്ക് എടുക്കുന്നുണ്ട്? ഇപ്പോൾ വയനാട് ഇടുക്കി എന്ന് പറയുമ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി, എന്നാലും കേൾക്കുന്നവർക്കായിട്ട്.
നമ്മൾ ഓൾ കേരള നമ്മൾ വർക്ക് എടുക്കുന്നുണ്ട്.
ഓ okay, construction work all Kerala ചെയ്യുന്നതായിരിക്കും.
all Kerala മാത്രമല്ല, നമ്മൾ കോയമ്പത്തൂർ, തമിഴ്നാടും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ഒരു പ്രൊജക്ട് തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
Yes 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 yes. ഇപ്പോൾ എടുത്തു പറയുന്നൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും അറിവിലേക്കായിട്ട് പറയാണ്. കൈരളി എന്നുള്ളത് പ്രീമിയം TMT ആണെന്നുള്ളത് പലർക്കും അറിവില്ല. പലരും ചിന്തിക്കുന്നത് സെപ്പറേറ്റ് ആണ്. പ്രീമിയം TMTയിൽ പെട്ട TMT കമ്പനികളിൽ വളരെ ചുരുക്കം കമ്പനികളിൽ ഒന്നാണ് കൈരളി. എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ താഴെ ഇട്ടേക്കാം, നിങ്ങൾക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് Interior വർക്കും സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അതും താഴെ ഇട്ടേക്കാം. അവരുടെ ലക്ഷറി Interior വർക്ക് നമ്മൾ ഈ ഇടയ്ക്ക് ചെയ്തതുണ്ടായിരുന്നു, അതോടെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ഓ ചെയ്തിരുന്നു.
ഇത് പക്ഷേ കൈരളി ബിൽഡേഴ്സും കൈരളി TMTയും കൈരളിയുടെ Interior ഫേമും ഒക്കെ കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് ആക്ച്വലി.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ എവിടെയെന്നല്ല, നമുക്ക് തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലും വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫേം തന്നെയാണ് ആക്ച്വലി Kairali builders അല്ലേ?
അതെ. അതേപോലെ TMTയുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും, നമ്മുടെ കോട്ടഡ് പ്ലസ് സ്റ്റീല് കണ്ടിട്ടുണ്ട്.
യെസ്,
നമ്മളിപ്പോൾ ഈ കടൽ തീരം, കടൽ ഉള്ള സൈഡുകളിലൊക്കെ നമ്മൾ ആ സ്റ്റീലായിരിക്കും യൂസ് ചെയ്യും.
കോസ്റ്റൽ ഏരിയാസ് അല്ലേ?
അതെ അതെ അതെ
യെസ്, കോട്ടർ പ്ലസ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എപ്പോക്സിയുടെ മുകളിൽ നിൽക്കുന്ന സാധനം.
അതെ,
എപ്പോക്സിക്ക് പോലും നമ്മൾ ടെൻസൈൽ സ്ട്രെങ്ത് വെക്കുമ്പോൾ ഊരിപ്പോകുന്നുണ്ടെങ്കിൽ കോട്ടർ പ്ലസിന് ആ ഒരു പ്രശ്നം വരുന്നില്ല എന്നുള്ളതാണ്.
പ്രശ്നമില്ല. അതെ
അതൊക്കെ വേണമെങ്കിൽ ഒരു കസ്റ്റമർക്ക് വേണേൽ ഡിമാൻഡ് ചെയ്തെടുക്കാം അല്ലേ?
അതെ.
ചെറിയ റേറ്റ് വ്യത്യാസം മാത്രമേ ആ കമ്പിയിലൊക്കെ വരുന്നുള്ളൂ.
നമ്മളിപ്പോൾ സ്റ്റീലിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും ഓരോ ഏരിയ അനുസരിച്ച് എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക്.
യെസ്,
കാരണം നമ്മുടെ അടുത്ത് ഇൻ ഹൗസ് സ്റ്റീലുണ്ട്, അതിൻ്റെ പുൾ ഔട്ട് ടെസ്റ്റ് എല്ലാ റിസൾട്ടും നമുക്കറിയാം.
യാ, തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് നമുക്കത് സജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റും.
യെസ്, ഇത് കാരണമാണ് ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ഈ പ്രോജക്റ്റ് കാണിക്കാനായിട്ടുള്ള റീസൺ. പുതിയത് കാണിക്കാനില്ലാഞ്ഞിട്ടല്ല, പുതിയത് എല്ലാവരും കാണിക്കുന്നതാണ്, ഞാനും കാണിക്കുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം, അതാവുമ്പോൾ കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ കസ്റ്റമർ ഫീഡ്ബാക്ക് എടുക്കാൻ അവരിവിടെ ഇല്ലാത്തത് കൊണ്ട് മാത്രം നിർഭാഗ്യവശാൽ അവരുടെ കസ്റ്റമർ ഫീഡ്ബാക്ക് ഇല്ല. അല്ലാതെ ഇവരെ സമീപിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു പ്രോജക്റ്റ് നേരിട്ട് പോയി കാണാൻ നിങ്ങൾക്കൊരു കസ്റ്റമർ വന്നാൽ കൊണ്ട് കാണിക്കാൻ സാധിക്കുമല്ലോ.
ഓ, കാണിച്ചു കൊടുക്കാമല്ലോ, കാണിച്ചു കൊടുക്കാം.
യാ,
നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത പ്രൊജക്ട്സ് കാണണമെങ്കിൽ അങ്ങനെ കാണാം, ഓൺ ഗോയിങ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ട്രക്ചർ കാണുന്നില്ലെങ്കിൽ അങ്ങനെ കാണാം, പ്രശ്നമില്ല,
ഓ അതുകൊണ്ട് യാ പെർഫെക്റ്റ്. അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചോ, നേരിട്ട് വന്ന് കണ്ടു തന്നെ പ്രൊജക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സർവീസ് വരും.
ഉറപ്പായിട്ടും.
Thank you, thank you so much. ചില കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പലരും ചോദിക്കുന്നത് നമ്മൾ ഇതിനെയൊക്കെ കുറിച്ച് അന്വേഷിച്ചിട്ടാണോ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോയിൽ എന്നെ കണ്ടിട്ടുള്ള, ഇതുവരെ എന്നെ കണ്ടിട്ടുള്ള, എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു പ്രോജക്റ്റിലും നിങ്ങൾക്ക് കംപ്ലയിൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. അതിൻ്റെ റീസൺ സർവീസാണ്. അതിൻ്റെ പേരാണ് സർവീസ്. കംപ്ലയിൻറ്റ് ഇല്ലായിരിക്കുക എന്ന് പറഞ്ഞാൽ സർവീസ് എന്നുള്ളതല്ല, ആ കംപ്ലയിൻറ്റ് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ് സർവീസ്. അങ്ങനെ കൃത്യമായിട്ടുള്ള സർവീസ്, കൃത്യമായിട്ടുള്ള പ്രൊജക്റ്റ്, കൃത്യമായിട്ടുള്ള ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് തരും. അതാണ് Kairali builders. ബാക്കി അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം അടുത്തൊരു പ്രോജക്റ്റുമായിട്ട്, അല്ലേ?
അതെ.
അപ്പോഴേക്കും ബൈ.